നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നായരമ്പലം കുടുംബശ്രീ സി ഡി എസ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സി ഡി എസ് ചെയർപേഴ്സണും സംഘവും ചേർന്ന് കുടുംബശ്രീ അംഗങ്ങൾക്ക് നൽകേണ്ട സബ്സിഡി തുകകൾ തട്ടിയെടുത്തും കുടുംബശ്രീ അംഗത്തിന്റെ പേരിലും യൂണിറ്റുകളുടെ പേരിലും അവർ അറിയാതെ തട്ടിയെടുത്ത ലോൺ തുകയും ഉൾപ്പെടെ ഇരുപത് ലക്ഷത്തിൽ പരം രൂപ കൊള്ളയടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, കുടുംബശ്രീ ഗ്രൂപ്പുകൾ ബാങ്കിലടയ്ക്കാൻ നൽകിയ ലോൺ തുക ബാങ്കിലടയ്ക്കാതെ കട്ടുമുടിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള സി ഡി എസ് ഓഫീസിലെ കൊള്ളസംഘത്തെ പിരിച്ചുവിട്ട് അന്വേഷണം നടത്തി തുറങ്കിലടക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. ധർണ നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ സ്ത്രീകളെ വഞ്ചിച്ചുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുള്ള സി ഡി എസിനെതിരെയുള്ള സാധാരണ സ്ത്രീകളുടെ ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ കണ്ടിട്ടുള്ളത്. കാരണം ഇത്രയും ആളുകൾ ഈ പ്രതിഷേധത്തിൽ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ മനോവിഷമം എന്തോരാണെന്ന് നമുക്കറിയാവുന്നതാണ്. കാരണം ഇപ്പോ ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ പതിമൂന്നാം വാർഡിൽ തന്നെ ഇപ്പോൾ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ തന്നെ അമ്പതിനായിരം രൂപയുടെ ഒരു ചെക്ക് ലോൺ ആ കുടുംബശ്രീ അംഗം അറിയാതെ തന്നെ അവരുടെ പേരിൽ വന്നേക്കാണ്. അതില് രണ്ടായിരത്തി ഇരുപത് തുടങ്ങി നാ- രണ്ട് മാസം അതിന് തിരിച്ചടവും വന്നിട്ടുണ്ട്. അപ്പോ ആരെടുത്ത്, എങ്ങനെ എടുത്ത്, ഒന്നും വ്യക്തമല്ല. പക്ഷെ തിരിച്ചടവ് ആരടച്ചു, ഇതും ഇതിനെതിരെ ആരെടുത്തു എന്നുള്ളതിന് വ്യക്തമായി നമുക്കത് അറിയണം. അതിനെതിരെയാണ് ഇവരിവിടെ കൂടിയിരിക്കുന്നത്. ഇതുപോലെ എത്ര പേരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടാവും? ഓരോരുത്തർക്കും ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. ഓരോ കുടുംബശ്രീ അംഗങ്ങളും എടുത്തേക്കുന്ന ഓരോ പ്രാവശ്യവും ഓരോ ലോൺ എടുക്കുമ്പോഴും ഇവര് ചോദിച്ചുകൊണ്ടിരിക്കും ആർക്ക് എത്ര രൂപ ലോൺ വേണമെന്നുള്ളത്. കാരണം ഇവരുടെ കയ്യിൽ കൃത്യമായ കണക്കില്ലേ, ഓരോ കുടുംബശ്രീ അംഗങ്ങളും എത്ര രൂപ ലോൺ എടുത്തിട്ടുണ്ട്, അതിൽ തിരിച്ചടവുണ്ട്, എത്രയാണ്, ഇതൊന്നും അവരുടെ കയ്യിൽ വ്യക്തമായ രേഖകളില്ല.
പതിമൂന്നാം ward A D S president V D Annie അധ്യക്ഷത വഹിച്ചു. ജുവൽ കുടുംബശ്രീ അംഗം ശേഖിക സുദേവ്, പൊതുപ്രവർത്തകൻ പി കെ രാജു, ശ്രീദേവി രാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.